നമ്മൾ തൊണ്ടയിൽ നിന്നാണ് വരണേ. നല്ല വാക്കുകൾ പറയാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടാവണം. അതുപോലെ തന്നെ ധൈര്യം, വീര്യം ച ദുർബുദ്ധി, സഹോദര പരാക്രമോ ദക്ഷകർമ്മ സഹായോജ ചിന്തനീയം സ്തൃതീയത. നമുക്ക് ധൈര്യത്തെ പ്രദാനം ചെയ്യുന്നതും വീര്യത്തെ പ്രദാനം ചെയ്യുന്നതൊക്കെ മൂന്നാമത്തെ ആ ഒരു ദ്രവ്യത്തിലേക്കാണ് സങ്കല്പിക്കേണ്ടത്. ആ ഭാവത്തിൽ എന്തെങ്കിലും ദുരിതങ്ങളുണ്ടെങ്കിൽ അത് മാറണം. ധൈര്യം, വീര്യം ച ദുർബുദ്ധി, ദുർബുദ്ധികളൊക്കെ മാറണം. അപ്പൊ അതെല്ലാം നമ്മൾ ആ ദ്രവ്യത്തിലേക്ക് സാന്നിധ്യമാകണം. ദുരിതങ്ങളെല്ലാം ആ ദ്രവ്യത്തിലേക്ക് സാന്നിധ്യമാകണം. അതുപോലെ തന്നെ ധൈര്യം, വീര്യം ഒക്കെ നമ്മൾക്ക് ആവശ്യത്തിന് വേണം. അപ്പൊ എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, അയൽവാസികൾ, അപ്പൊ ഇവരുമായിട്ടുള്ള ഒരു ബന്ധം, ആത്മബന്ധമൊക്കെ എപ്പോഴും നിലനിൽക്കണം. തെറ്റിദ്ധാരണകൾ ഉണ്ടാവരുത്. വാക്കുകളിലൂടെയൊക്കെ തെറ്റിദ്ധാരണകളൊക്കെ വരുന്നത് ഇങ്ങനെയാണ്. എന്തെങ്കിലും ദുരിതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പറയുക. ഓം യക്ഷായ കുബേരായ വൈശ്രവണായ ധനധാന്യപതയേ ധനധാന്യ സമൃദ്ധിമേ ദേഹി ദേഹി ധാപയ സ്വാഹ. കഴുത്തിന്റെ ഭാഗത്താണ് 12 ശരീര അവയവങ്ങളാണ് നമുക്ക് പ്രധാനമായിട്ടുള്ളത്. ആ 12 ശരീര അവയവങ്ങളിലും നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ പാപങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കണ്ണുകളിലൂടെയും കൈകളിലൂടെയും പാദങ്ങളിലൂടെയൊക്കെ നമ്മൾ അറിഞ്ഞോ അറിയാതെ പാപങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള എന്തൊക്കെ ദുരിതങ്ങളുണ്ടെങ്കിലും ആ ദ്രവ്യത്തിലേക്കാണ് സാന്നിധ്യമാകേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതയാത്രയിൽ 120 വയസ്സാണ് ഈ കലിയുഗത്തിലെ മനുഷ്യന്റെ ആയുസ്. പക്ഷെ നമ്മൾ ശരാശരി ഒരു 60-70 എങ്കിൽ പോലും എത്ര കാലമാണോ നമ്മളത് ജീവിച്ചിരിക്കുന്നത് ആ കാലയളവിനുള്ളിലായിട്ട് ഈ 12 ശരീര അവയവങ്ങളിലും ബലക്ഷയങ്ങൾ ഉണ്ടാവാം. അത് ചിലപ്പോൾ ഓരോ ഗ്രഹങ്ങളുടെ സ്വാധീനങ്ങൾക്കനുസരിച്ച് ഓരോ ദശാകാലങ്ങളിലായിരിക്കും. ഒരു കാലഘട്ടത്തിൽ നമുക്ക് ശിരസിന് പരിക്കുകളായിരിക്കും എപ്പോഴും, ഒരു കാലഘട്ടത്തിൽ നമ്മളുടെ കൈകളിലായിരിക്കാം. അപ്പൊ എപ്പോഴായാലും ശരീരത്തിന് മുറിവ്, ചതവ്, അതുപോലെ തന്നെ ഒടിവ് എന്തെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ നമ്മളിൽ വരാൻ സാധ്യതയുള്ളത് ഈ ഒരു ജീവിതയാത്രയിലാണ്. അത് ഓരോ സമയദോഷങ്ങളിലാണ്. അപ്പൊ നമ്മളിവിടെ നമ്മളുടെ കർമ്മങ്ങളിലൂടെയാണ് ചിലപ്പോൾ അറിയാതെ നമ്മളുടെ കാൽപാദത്തിനടിയിലൊരു ജീവി പെട്ടു, അത് മരണപ്പെട്ടു. പക്ഷെ അതിൻ്റെ ഒരു നെഗറ്റീവായിട്ടുള്ള ഊർജ്ജം നമ്മളുടെ കാലുകളിലേക്കാണ് ബാധിക്കുക. അതറിയാതെയാണ്, പക്ഷെ അതിന്റെ കാഠിന്യം കുറഞ്ഞിരിക്കും. ചിലർ അറിഞ്ഞുകൊണ്ട് ചവിട്ടി ചിലതിനെയൊക്കെ കൊല്ലുന്നൊരവസ്ഥയുണ്ടാവും. അപ്പൊ അത് അറിഞ്ഞുകൊണ്ടുള്ള പാപമാണ്. അപ്പൊ അതിന്റെ ദുരിതങ്ങൾ നമ്മൾ ഏതെങ്കിലും കാലഘട്ടത്തിൽ അതിൽ മുറിവായിട്ടോ ചതവായിട്ടൊക്കെ നമുക്ക് സംഭവിക്കും. അപ്പൊ കർമ്മദോഷങ്ങളാണ് നമ്മളുടെ ഈ പഞ്ചേന്ദ്രിയങ്ങളിലും നമ്മുടെ 12 ശരീര അവയവങ്ങളിലൊക്കെ ബാധിക്കുന്നത്. അപ്പൊ ഇതിനു മുന്നേ എന്തെങ്കിലുമൊക്കെ നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ എന്തെങ്കിലും പാപങ്ങൾ, ഇപ്പൊ കണ്ണുകൾ കൊണ്ട് ഒരു ദയനീയമായ ഒരു കാഴ്ച നമ്മൾ കണ്ടു, അദ്ദേഹത്തിനെ നമുക്ക് സഹായിക്കണം. നമ്മൾ സഹായിക്കാണ്ട് ആ കണ്ണ് തിരിഞ്ഞ് നമ്മൾ നടന്നു പോകുന്നൊരവസ്ഥയുണ്ടായി. പക്ഷെ നമ്മൾ കണ്ണുകൾ കൊണ്ട് പാപം ചെയ്തു എന്നാണ് അതിനർത്ഥം. അപ്പം അതുപോലെ നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ ഒരുപാട് പാപങ്ങൾ നമ്മുടെ ജീവിതയാത്രയിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ പാപകർമ്മങ്ങളെല്ലാം, കർമ്മദോഷങ്ങളെല്ലാം നമ്മൾ ഇന്നത്തെ ഈ ഒരു ഹോമത്തിലൂടെ, ഈ യജ്ഞത്തിലൂടെ നമ്മളത് മാറ്റുകയാണ്. അപ്പോൾ പ്രധാനമായിട്ട് നമ്മളുടെ മൂന്നാമത്തെ കേട്ടോ, ഇനി നാലാമത്തെ കേട്ടോ, നാലാമത്തെ കുടുംബപരമായിട്ടുള്ള എല്ലാ ദോഷങ്ങളും മാറണമെന്ന് പ്രാർത്ഥിക്കുക. എല്ലാവരുടെയും സ്വപ്നമാണ് ഒരു ഗ്രഹം അല്ലെങ്കിൽ ഒരു ഭവനം. അപ്പോൾ ആ ഭവനത്തിൽ സ്വസ്ഥവും സമാധാനപരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ അതെന്തെങ്കിലും ഗ്രഹത്തിന് എന്തെങ്കിലും ദോഷങ്ങളോ മർമ്മപീഡാ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറണം. ഭൂമി സംബന്ധമായിട്ടുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ മാറണം. അപ്പം ആ കർമ്മദോഷങ്ങളെല്ലാം നമ്മൾ ഭൂമിയിൽ നിന്നും ഗ്രഹത്തിൽ നിന്നും നിർമ്മാണ പ്രവർത്തനത്തിൽ വന്നിട്ടുള്ള അപാകതകളിൽ നിന്നൊക്കെ ദുരിതങ്ങളെ നമ്മൾ ഈ നാലാമത്തെ ദ്രവ്യത്തിലേക്ക് സാന്നിധ്യമാക്കണം. മാതാസുഹൃതം മാതുലഭാഗിനയോ ക്ഷേത്രം സുഖം വാഹനമാസനം ജലാളിത്യം അമ്പശനം വൃത്തി പശ്വാധികം ജന്മഗൃഹം ചതുർധാ ജന്മഗൃഹം താമസിക്കുന്ന വീട്, അതുപോലെ തന്നെ കുടുംബ ദേവതകൾ, പരദേവതകൾ, ക്ഷേത്രങ്ങൾ, നമ്മൾ ദേശക്ഷേത്രങ്ങൾ, ഇതിനൊക്കെ വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ കുടുംബപരമായിട്ടുള്ള എല്ലാ ദോഷങ്ങളും മാറണമെന്ന് പ്രാർത്ഥിക്കുക. നാലാമത് നമ്മളുടെ ചുമലാണ് അല്ലേ, കഴുത്ത് കഴിഞ്ഞ ചുമലാണ്. നമ്മൾ കുടുംബത്തെ എപ്പോഴും നമ്മളുടെ ചുമലിൽ തോൾ ചുമക്കുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ബലം ഉണ്ടാവേണ്ട ഒരു ഭാവം അത് തന്നെയാണ്. അപ്പം ചുമലുകൾക്ക് ബലം ഉണ്ടാവണം, കുടുംബത്തിന് പുഷ്ടി ഉണ്ടാവണം, അതുപോലെ തന്നെ വാഹനം, അങ്ങനെയുള്ള ഗുണങ്ങൾ നമുക്ക് ഉണ്ടാവണം. അപ്പം നാലാം ഭാവ സംബന്ധമായിട്ട് ക്ഷേത്ര സംബന്ധ കുടുംബദേവതയിൽ ക്ഷേത്രങ്ങളിൽ കുടുംബക്ഷേത്രത്തിൽ പോകാതിരിക്കുകയോ അവിടെ വേണ്ട വിധം കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കുടുംബദേവതയുടെ അനുഗ്രഹം ഇല്ലെങ്കിൽ മറ്റ് ഒരു ക്ഷേത്രത്തിൽ പോയാലും നമുക്ക് ഫലം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് തന്നെ കുടുംബദേവതയെ കാണാൻ മാസത്തിലൊരിക്കലെങ്കിലും നമ്മൾ പോകണം. അങ്ങനെ പോകാനുണ്ടെങ്കിൽ അതിനെല്ലാം ഒരു പ്രായശ്ചിത്തമായിട്ട് സങ്കല്പിക്കുക. ഇനി നമ്മൾ ഇനിയുള്ള യാത്രകളിൽ നമ്മൾ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിന്നുകൊള്ളാന്നൊക്കെ ഉള്ളൊരു മനസ്സിലൊരു സങ്കല്പം കൊടുക്കുക. എന്നിട്ട് ആ ദേവതയുടെ അനുഗ്രഹം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് പറയുക, ഓം യക്ഷായ കുബേരായ വൈശ്രവണായ ധനധാന്യപതയേ ധനധാന്യ സമൃദ്ധിമേ ദേഹി ദേഹി ധാപയ സ്വാഹ. കഴുത്ത് സങ്കല്പിച്ചു, തോള് ചുമല് സങ്കല്പിച്ചു കഴിഞ്ഞിട്ട് സമർപ്പിച്ചു. അഞ്ചാമത്തെ അഞ്ചാമത് നമ്മളേറ്റവും പ്രധാനപ്പെട്ട ഭാവമാണ് നമ്മുടെ ഹൃദയം, നെഞ്ചാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് പുത്രസമ്പത്ത് അല്ലെ സന്താനങ്ങളാണ്. അപ്പൊ സന്താന ഭാവവും കൂടിയാണ്. അപ്പൊ നമ്മളോ നമ്മളുടെ പ്രവർത്തികളോ അല്ലെങ്കിൽ പൂർവികരുടെ പ്രവർത്തികളാലോ നമ്മളുടെ സന്താനാദികൾക്ക് എന്തെങ്കിലും ജീവിതയാത്രയിൽ വിദ്യയ്ക്കോ തൊഴിലിനോ വിവാഹത്തിനോ സന്താനാദികൾക്കോ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഈ അഞ്ചാമത്തെ ആ ദ്രവ്യത്തിലേക്ക് നമ്മൾ സാന്നിധ്യമാക്കുകയാണ്. പ്രജ്ഞ, മേധാ, പ്രതിഭ, വിവേകശക്തി, പുരാതനം, മന്ത്രമാതൃതഞ്ച പഞ്ചമതസ്വം അഭിചിന്തയിൽ. നമ്മളുടെ പ്രജ്ഞ, കഴിവ്, വിവേകബുദ്ധി, സന്താനങ്ങളുടെ ശ്രേയസ്, വളർച്ച, ഉയർച്ച, ഇതെല്ലാം അഞ്ചാം ഭാവമാണ്. അതുപോലെ തന്നെ നമ്മളുടെ പ്രാർത്ഥനകൾ, നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളെല്ലാം തന്നെ ഇന്നലെ നാളെ അതിനൊരു ഫലം ഉണ്ടാവും. ചിലപ്പോൾ ഈ നിമിഷമായിരിക്കും നമുക്ക് ആ ഫലം കിട്ടുക. അതുപോലെ തന്നെ നമ്മൾ പാപകർമ്മങ്ങൾ ചെയ്താലും അങ്ങനെ തന്നെയാണ്. ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ അതിൻ്റെ ദുരനുഭവങ്ങൾ നമ്മൾക്കുണ്ടാകും. അപ്പോൾ ഏറ്റവും കൂടുതൽ പുണ്യകർമ്മങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, വാക്കുകൾ ശ്രദ്ധിക്കുക. ഓരോ പ്രവൃത്തിയിലും നമ്മൾ മറ്റുള്ള ജീവജാലങ്ങൾക്കോ മറ്റുള്ള വ്യക്തികൾക്കോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരു വേദന ഉണ്ടാക്കാതിരിക്കുക. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ഭാവം കൂടിയാണ് അഞ്ച്. അഞ്ചാം ഭാവ സംബന്ധമായിട്ട് മന്ത്രപരമായിട്ട് എന്തെങ്കിലും ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, പ്രാർത്ഥനകളിൽ പോരായ്മ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കപ്പെടുന്നത് ഇവിടെയാണ്. അപ്പം എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കുക, പറയുക. ഓം യക്ഷായ കുബേരായ വൈശ്രവണായ ധനധാന്യപതയേ ധനധാന്യ സമൃദ്ധിമേ ദേഹി ദേഹി ധാപയ സ്വാഹ. നന്നായിട്ട് ഒഴിയുക. നെഞ്ച് സങ്കല്പിച്ചു. ആറാമത്തെ ആറ് നമ്മളുടെ വയറാണ് സങ്കല്പിക്കേണ്ടത്. എന്തൊരസുഖവും നമ്മൾക്ക് ആരംഭിക്കുന്ന വയറ്റിൽ നിന്നാണെന്ന് പറയുക. അതുകൊണ്ട് തന്നെ തസ്കരാരാധി വിഘ്നാദി വ്യാധയച്ച തനുഷതി മരണം വ അരിശസ്ത്രേണ ചിന്തന്യം ശിഷ്ടത എന്ന് പറയാം. അപ്പോൾ നമ്മളുടെ ആറാം ഭാവം രോഗ ദുരിതങ്ങൾ, അതുപോലെ തന്നെ ശത്രുദോഷങ്ങൾ, കൈവിഷാദികൾ, ദൈവഹിതമായിട്ടുള്ള രീതിയിൽ കൈവശങ്ങളൊക്കെ ഉണ്ടാവും നമ്മുടെ പ്രവൃത്തികളിലൂടെയൊക്കെ വരുന്നുണ്ട്. അപ്പം എന്തെങ്കിലും കൈവശാദികളുള്ളിലുണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ട് ആ വയറ്റിൽ സങ്കല്പിക്കുക. അതുപോലെ തന്നെ എല്ലാ വിഘ്നങ്ങളെയും മാറ്റിത്തരുന്നത് ആറാം ഭാവമാണ്. നന്നായിട്ട് പ്രാർത്ഥിക്കുക. എന്നിട്ട് പറയുക, ഓം യക്ഷായ കുബേരായ വൈശ്രവണായ ധനധാന്യപതയേ ധനധാന്യ സമൃദ്ധിമേ ദേഹി ദേഹി ധാപയ സ്വാഹ. വയറ് സങ്കല്പിച്ചു.
അടുത്തത് ഏഴാമത്തെ 7. വിവാഹമദനാലോക ഭാര്യാഭർത്തൃസമാഗമ ശയ്യാശ്രീ സന്മനഷ്ടാർത്ഥം മൈഥുനാനപി സപ്തമാ. സപ്തമഭാവമാണ്, ദാമ്പത്യത്തിൻ്റെ ഭാവം കൂടിയാണ്. ദാമ്പത്യപരമായിട്ടുള്ള ഭാവത്തിൽ ആ ഒരു പുഷ്ടി ഉണ്ടാവണം, സ്നേഹം, വിശ്വാസം, പരസ്പര ധാരണ ഇവയുണ്ടാവണം. എന്തെങ്കിലും ആ ഭാര്യാഭാവത്തിലോ ഭർത്തൃഭാവത്തിലോ എന്തെങ്കിലും ദോഷങ്ങളോ ദുരിതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, മറ്റുള്ളവരുടെ വാക്കാലോ പ്രവൃത്തിയാലൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവഹത്യ വന്നവരുള്ളതായിട്ടുള്ള ഏതെങ്കിലും ദുരിതങ്ങളൊക്കെ നമ്മളിൽ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറണമെന്ന് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഏതൊരാളുടെയും ആഗ്രഹങ്ങളുടെ ഭാവം കൂടിയാണ്. നമ്മൾ എന്താഗ്രഹിച്ചു കഴിഞ്ഞാലും എനർജി ലെവലിൽ അത് ജനിക്കുന്നുണ്ട്. അത് ഭൗതിക ജീവിതത്തിൽ നമ്മൾക്ക് കിട്ടണമെങ്കിൽ അതിന് സംശയം ഉണ്ടാകരുത്. ആവർത്തിച്ചുള്ള ആ ഒരു ചിന്തയും അതോടൊപ്പം തന്നെ ഒരു ആക്ഷൻ കർമ്മവും കൂടി നമ്മൾ അതിനോടൊപ്പം ആഡ് ചെയ്യണം. അപ്പോൾ ആഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത് ഏഴാം ഭാവം കൊണ്ടാണ്. ഏഴാം ഭാവ സംബന്ധമായിട്ട് ആഗ്രഹങ്ങൾക്ക് തടസ്സമായിട്ട് എന്തെങ്കിലും ദുരിതങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറണമെന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് പറയുക, ഓ യക്ഷായ കുബേരായ വൈശ്രവണായ ധനധാന്യപതയേ ധനധാന്യ സമൃദ്ധിമേ ദേഹി ദേഹി ധാപയ സ്വാഹ. നന്നായിട്ട് സങ്കല്പിച്ച് അരക്കെട്ട് വസ്തുപ്രദേശം അരക്കെട്ടൊക്കെ സങ്കല്പിക്കുക, സമർപ്പിക്കുക. എട്ടാമത്തെ സർവപ്രണാശോ വിപദോപവാദോ ഹേതുപ്രദേശോ നമസ്യതാസ്മദാദ്യന്ത്യാശ്മ പുനരഷ്ടമേ ചിന്തയിൽ സർവ നഷ്ടങ്ങളുടെയും അല്ലെങ്കിൽ സർവനാശഭാവമാണ് 8. അഷ്ടമഭാവ സംബന്ധമായിട്ടുള്ള എല്ലാ ദുരിതങ്ങളും ദോഷങ്ങളും നമ്മളിൽ നിന്ന് മാറണമെന്ന് പ്രാർത്ഥിക്കുക. ഗുഹ്യഭാഗമാണ് സങ്കല്പിക്കേണ്ടത്. അപ്പോൾ ആയുർബലം ഉണ്ടാവണം, ആയുസ് ഉണ്ടാവണം, ആരോഗ്യം ഉണ്ടാവണം, അതുപോലെ തന്നെ എല്ലാ ശരീര അവയവങ്ങൾക്കും പുഷ്ടി ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് പറയുക, ഓ യക്ഷായ കുബേരായ വൈശ്രവണായ ധനധാന്യപതയേ ധനധാന്യ സമൃദ്ധിമേ ദേഹി ദേഹി ധാപയ സ്വാഹ. ഒഴിഞ്ഞു ഗുഹ്യഭാഗമാണ് കേട്ടോ, പിൻഭാഗം സങ്കല്പിച്ചാൽ മതി. ഇനി 10.
പത്താമത്തത് ദേവാലയ നഗരസഭ മാർഗലയത സസർവകർമ്മമാണ്. സർവകർമ്മങ്ങളുടെയും ഭാവമാണ് പത്തെന്ന് പറയുന്നത്. അപ്പം അതിൽ തൊഴിലൊക്കെ അതിൻ്റെ ഭാഗമാണ്. തൊഴിൽപരമായിട്ട് ഒമ്പതാമത്തെയാണ്. ഒമ്പത് നമ്മളുടെ ഭാഗ്യസ്ഥാനമാണ്. ഭാഗ്യം, ധർമ്മം, ദയാപുണ്യം, ദാനോപാസന, സൗശീല, ഗുരുവേ നമോ. നമ്മളുടെ പിതൃക്കളുടെയൊക്കെ ഭാവമാണ്. പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടായാലേ നമുക്ക് ദേവതകളുടെ അനുഗ്രഹം ഉണ്ടാവുള്ളൂ. അപ്പൊ പിതൃകോപം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറണമെന്ന് പ്രാർത്ഥിക്കുക. എല്ലാ പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഭാഗ്യവും പുണ്യവും സുഹൃതവും ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് പറയുക, ഓ യക്ഷായ കുബേരായ വൈശ്രവണായ ധനധാന്യപതയേ ധനധാന്യ സമൃദ്ധിമേ ദേഹി ദേഹി ധാപയ സ്വാഹ. സങ്കല്പിച്ചു തുടകൾ. അടുത്തത് പത്താമത്തെ. പത്ത് നേരത്തെ പറഞ്ഞ പോലെ തൊഴിൽപരമായ ദേവാലയ നഗരസഭ മാർഗലയത സസർവകർമ്മ സർവകർമ്മങ്ങളുടെയും ഭാഗമാണ്. നമ്മൾ ജോലി മാത്രമല്ല, വീടിൻ്റെതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്ന സ്ത്രീകളുണ്ട്. അതൊരു കർമ്മം തന്നെയാണ്. അല്ലെങ്കിൽ ഒരു പാചകം ഒരു കർമ്മമാണ്. അപ്പൊ കർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് തൊഴിൽ മാത്രമല്ല, നമ്മുടെ കടമകൾ ഉത്തരവാദിത്തങ്ങളെല്ലാം കർമ്മത്തിൽ അധിഷ്ഠിതമാണ്. അപ്പൊ കർമ്മം ചെയ്യാനുള്ള ആ ഒരു ശക്തി നമ്മളിൽ എപ്പോഴും ഉണ്ടാവണം. കർമ്മം ചെയ്യുന്നവന് മാത്രമേ ഈ ഭൂമിയിൽ നിലനിൽക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ കർമ്മം ചെയ്യാനായിട്ട് നമ്മളെപ്പോഴും ഊർജ്ജസ്വലരായിട്ട് വേണം നിൽക്കാനായിട്ട്. അപ്പൊ കർമ്മഭാവത്തിൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറണം. ഇപ്പോൾ ഈ ശനിയൊക്കെ 10-ൽ വരുമ്പോഴാണ് കണ്ടകശനി എന്ന് പറയുന്നത്, തൊഴിലിനെ ബാധിക്കുന്നതാണ്. അപ്പൊ എല്ലാ മനുഷ്യരിലും ഒരു 5 വർഷം കൂടുമ്പോൾ കണ്ടകശനി എന്ന് പറയുന്നൊരവസ്ഥ വരുന്നുണ്ട്. അത് ലഗ്നം 4, 7, 10 കേന്ദ്രഭാവങ്ങളാണ്. ലഗ്നം ശരീരം, 4 കുടുംബം, 7 ദാമ്പത്യം, 10 തൊഴിലാണ്. അപ്പൊ 10-ല് ശനിദോഷമുള്ളവരൊക്കെ തൊഴിൽ മേഖലകളിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാവും. എങ്കിലും ആ തൊഴിലിനെ നിലനിർത്തുവാനായിട്ട് ശനി, അതായത് ശനി ഈശ്വരനാണ്, മറ്റൊരു ഗ്രഹത്തിനെയും ഈശ്വരൻ എന്ന് സംബോധന ചെയ്യുന്നില്ല. അപ്പൊ ശനി എന്ന് പറയുന്നത് ശനീശ്വരൻ എന്നാണ് എല്ലാവരും വിളിക്കുക. അപ്പോൾ ശനി ഉണ്ടെങ്കിലേ ഈ പ്രപഞ്ചമുള്ളൂ, നമ്മളുള്ളൂ, ഇവിടെ നിലനിൽപ്പുള്ളൂ. അപ്പോൾ ശനിയെ എല്ലാവരും പഴിക്കുകയാണ് ചെയ്യാറ്. പക്ഷെ ശനിദോഷം വരുമ്പോഴായിരിക്കും നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ചതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുക. തൊഴിൽ മാത്രമല്ല, നമ്മളുടെ എല്ലാ പ്രവൃത്തികളും അതിൽ ഉൾപ്പെടും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ കർമ്മ മേഖല എപ്പോഴും പുഷ്ടിയുള്ളതായിരിക്കണം. കർമ്മം ചെയ്യാനുള്ള കരുത്ത് നമ്മൾക്ക് എപ്പോഴും ഉണ്ടാവണേന്ന് പ്രാർത്ഥിക്കുക. പറയുക, ഓം യക്ഷായ കുബേരായ വൈശ്രവണായ ധനധാന്യപതയേ ധനധാന്യ സമൃദ്ധിമേ ദേഹി ദേഹി ധാപയ സ്വാഹ. ഒഴിഞ്ഞോളൂ. മുട്ട് മുട്ട് സങ്കല്പിച്ചു. അവിടെ പാത്രം കൊണ്ടുവരും. അടുത്ത 11-ാമത്തെ സർവാഭിഷ്ടാഗമോ ജ്യേഷ്ഠഭ്രാത ജ്ഞാത നിജ നിജ, അതാണ് കർണോർത്തലാഭ. സർവ അഭിഷ്ടങ്ങളുടെയും ഭാവമാണ് 11. അപ്പൊ നമ്മളുടെ ജീവിതത്തിൽ വേണ്ടതായിട്ടുള്ള ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പണവും ആരോഗ്യവും മനസ്സമാധാനവും ഒക്കെ നമ്മളിൽ എപ്പോഴും ലാഭകരമായി നിൽക്കണേ എന്നുള്ളൊരു പ്രാർത്ഥന ഉണ്ടാവുക. പറയുക, ഓം യക്ഷായ കുബേരായ വൈശ്രവണായ ധനധാന്യപതയേ ധനധാന്യ സമൃദ്ധിമേ ദേഹി ദേഹി ധാപയ സ്വാഹ. നന്നായിട്ട് പ്രാർത്ഥിക്കുക. കണങ്കാല്, കണങ്കാല് പാദത്തിന്റെ തൊട്ട് മേലുള്ള കണങ്കാല് സങ്കല്പിക്കുക. അവിടെ നിന്ന് ഒഴിഞ്ഞെടുക്കുമ്പോൾ അതിൽ നിന്നുള്ള നെഗറ്റീവ് ഊർജങ്ങളെയാണ് നമ്മൾ ആ വസ്തുവിലേക്ക് സ്വാംശീകരിക്കണം എന്നുള്ളൊരു സങ്കല്പം ഉണ്ടാകണം. നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ ചെയ്തതായിട്ടുള്ള കാൽപാദത്തിൻ്റെതായിട്ടുള്ള ദോഷങ്ങളാണ് അടുത്തത്. 12 അവസാനത്തെയാണ്. അപ്പോൾ ശിരസ് മുതൽ പാദം വരെ നമ്മൾ ദുരിതങ്ങളെ ഒഴിഞ്ഞ് ആ ദ്രവ്യത്തെ സാന്നിധ്യമാക്കി അത് അഗ്നിയിലേക്ക് ഹോമിച്ചു, അത് അഗ്നിയിൽ ലയിച്ചു ഇല്ലാതെയായി മാറി. അപ്പോൾ 12-ാമത്തത് പാദങ്ങളാണ്, ശിരസ് തൊട്ട് പാദം വരെ. അപ്പോൾ ഏറ്റവും എൻഡിലുള്ള പാപം വ്യയം ച പതനം ദുർവേയം സ്ഥാനഭ്രംശം ച വൈകല്യം എന്നാണ്. പാപങ്ങളുടെ
ഭാവമാണ്. പാപം, വ്യയം, ദുർവേയം, നഷ്ടങ്ങൾ, ഇങ്ങനെയുള്ള ദുരിതങ്ങളൊക്കെ നമ്മളിൽ വരുന്ന 12-ാം ഭാവം കൊണ്ടാണ്. 12-ൽ വ്യാഴം മറയുമ്പോഴാണ് രാവണെ ദ്വാദശേ നാശം എന്ന് പറയുക. രാവണന് എല്ലാം നഷ്ടപ്പെട്ടു പോയത് അപ്പോഴാണ്. അപ്പോൾ എല്ലാ മനുഷ്യർക്കും 12-ൽ വ്യാഴം 11 വർഷം കൂടുമ്പോൾ വരുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ആ മറവ് ഇപ്പോൾ ഉള്ളവരുണ്ട്. ഇനി ഒരുപാട് നാൾ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു 11 വർഷത്തിനുള്ളിൽ എല്ലാ നക്ഷത്രങ്ങൾക്കും വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിലൂടെ ആ പാപദോഷങ്ങൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ എന്തെങ്കിലും പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം ആ ദ്രവ്യത്തിലേക്ക് സാന്നിധ്യമാകണമെന്ന് പ്രാർത്ഥിച്ചിട്ട് പറയുക. ഓം യക്ഷായ കുബേരായ വൈശ്രവണായ ധനധാന്യപതയേ ധനധാന്യ സമൃദ്ധിമേ ദേഹി ദേഹി ധാപയ സ്വാഹ.
കൊണ്ട് ഉഴിഞ്ഞോളുക.
ഉഴിഞ്ഞ് പാദം സങ്കല്പിച്ചൊഴിഞ്ഞ് എല്ലാ കർമ്മദോഷങ്ങളും മാറ്റി, എല്ലാ പാപദുരിതങ്ങളും നമ്മളിൽ നിന്ന് മാറ്റി, പാദം ശിരസിൽ നിന്ന് തുടങ്ങി നമ്മൾ പാദത്തിൽ അവസാനിക്കുക. പാദം മാത്രം ഒഴിഞ്ഞാൽ മതി. ഇനി ആ കൈ അവിടെ പാത്രം അടക്കം എടുത്ത് കൈകളിൽ പിടിച്ചോളൂ. ഇനി അതിൽ ഒരുപാട് ധാന്യങ്ങളുണ്ട്, നവധാന്യമുണ്ട്, ഒരുപാട് ദ്രവ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ജ്ഞാത അജ്ഞാതമായിട്ട് അറിഞ്ഞും അറിയാതെയൊക്കെയുള്ള ദുരിതങ്ങൾ നമ്മൾ ദ്രവ്യങ്ങളിലേക്ക് സാന്നിധ്യമാക്കുകയാണ്. അതുപോലെ തന്നെ കുറച്ച് അക്ഷതം അതിന്റെ ഇല്ല എല്ലാം ഈ ഒരു ദ്രവ്യത്തിൽ ഉഴിഞ്ഞ് അഗ്നിയിലേക്ക് സമർപ്പിക്കുകയാണ്. അപ്പോൾ പൂർണ്ണമായിട്ടും നമ്മളുടെ കർമ്മദോഷങ്ങൾ ഈ ഒരു ചടങ്ങോടുകൂടെ നമ്മൾ തീർക്കുകയാണ്. എല്ലാവരും നന്നായിട്ട് മനസ്സിൽ സങ്കല്പിക്കുക, കുബേരമൂർത്തിയെ സങ്കല്പിക്കുക.
കയ്യിൽ പിടിച്ചു കേട്ടോ.
എല്ലാവരും നന്നായിട്ട് അത് കൈകളിൽ പിടിക്കുക. എന്നിലും എൻ്റെ ശരീരത്തിലും മനസ്സിലും അതുപോലെ തന്നെ നമ്മളെ ആശ്രയിച്ച് നിൽക്കുന്ന നമ്മളുടെ ചുറ്റുപാടുകളിലുള്ള എല്ലാവരെയും സങ്കല്പിക്കുക. കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും സന്താനാദികളെയൊക്കെ മനസ്സിൽ സങ്കല്പിക്കുക. അതുപോലെ തന്നെ നമ്മളുടെ വീട് ഒക്കെ മനസ്സിൽ സങ്കല്പിക്കുക. മറ്റെല്ലാവരും പറയുക, ഓം സകുടുംബസ്യ ദേഹമാന ശരീരാരാദി ബാഹ്യമാന ദുരിതക്ഷയ സർവേഷാം ജീവേഷാം ആയുരാരോഗ്യ ഐശ്വര്യ അഭിവൃദ്ധി സിദ്ധ്യർത്ഥം ധർമാർത്ഥ കാമമോക്ഷ ചതുർവിധ ഫല പരിപൂർണ സിദ്ധ്യർത്ഥം ധന സിദ്ധ്യർത്ഥം ധാന്യ സിദ്ധ്യർത്ഥം ധൈര്യ സിദ്ധ്യർത്ഥം വീര്യ സിദ്ധ്യർത്ഥം വിജയ സിദ്ധ്യർത്ഥം വിദ്യ സിദ്ധ്യർത്ഥം ഗജ സിദ്ധ്യർത്ഥം സന്താന സിദ്ധ്യർത്ഥം അഷ്ടൈശ്വര്യ സിദ്ധ്യർത്ഥം ശ്രീ കുബേരമൂർത്തി അനുഗ്രഹ പ്രസാദ സിദ്ധ്യർത്ഥം ജപേ വിനിയോഗ. ഓം യക്ഷായ കുബേരായ വൈശ്രവണായ ധനധാന്യപതയേ ധനധാന്യ സമൃദ്ധിമേ ദേഹി ദേഹി ദാപയ സ്വാഹ. നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് ആ പാദം മുതൽ ശിരസ് വരെ ഒന്ന് സങ്കല്പിച്ച് ഉഴിഞ്ഞ് കൈകളിൽ പിടിക്കുക.
പുറത്തേക്ക് ഇങ്ങോട്ട് അടുത്തു, കുറച്ചുകൂടെ അടുത്ത് പ്രാർത്ഥന. നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട്
പേരുനാളെന്ത്?
നക്ഷത്രം
നന്നായിട്ട് പ്രദക്ഷിണം ചെയ്തിട്ട് ആയുരാരോഗ്യ ഐശ്വര്യ സിദ്ധ്യർത്ഥം ധർമാർത്ഥ കാമമോക്ഷ ഫലപ്രദ സിദ്ധ്യർത്ഥം അഷ്ടൈശ്വര്യ സിദ്ധ്യർത്ഥം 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 ജപേ വിനിയോഗ.
എടുത്തില്ലേ? ഇത് ഇത്
ജപേ വിനിയോഗ. ഓം സ്വാഹ ഓം സ്വാഹ ഓം സ്വാഹ സ്വസ്തി ഭൂർഭുവസ്വ.
സുനീഷേ.
പുറത്ത് ഇങ്ങോട്ട് വാ ചേട്ടാ, ഇങ്ങോട്ട് വാ.
പേരുനാളെന്താണ്?
പുരാടം. നന്നായിട്ട് പ്രാർത്ഥിച്ചതിലേക്ക് ഇട്ട് പത്തുപുരാട നക്ഷത്രം വിഷ്ണു നാമധേയസ്യ സകുടുംബ ശ്രീ ബാലാജി വാഹനായ ശ്രീ ഐരാരോഗ്യ സിദ്ധ്യർത്ഥം ധർമാർത്ഥ കാമമോക്ഷ ഫലപ്രദ സിദ്ധ്യർത്ഥം ശ്രീ കുബേരമൂർത്തി അനുഗ്രഹ പ്രസാദ സിദ്ധ്യർത്ഥം.
ശ്രീരാമശ്രീഹമാൻ സർവേഷാം വിവേഷമായുരാരോഗ്യേശ്വര സിദ്ധ്യർത്ഥം ധർമാർത്ഥകാമോക്ഷ കുടുംബ സിദ്ധ്യർത്ഥം ശ്രീ സുബ്രതമൂർത്താനുഗ്രഹ പ്രസാദ സിദ്ധ്യർത്ഥം. ബീന സർവേഷാം വിവേഷാം ആയുരാരോഗ്യേശ്വര്യ സിദ്ധ്യർത്ഥം അഷ്ടൈശ്വര്യ സിദ്ധ്യർത്ഥം സിദ്ധ്യർത്ഥം സിദ്ധ്യർത്ഥം. ദീപ ലീപ സകുടുംബസ്നേഹമാന ശരീരാരാധനാർത്ഥം സർവേഷാം വിവേഷ ആയുരാരോഗ്യേശ്വര്യ സിദ്ധ്യർത്ഥം സിദ്ധ്യർത്ഥം. സതീഷ് കുമാർ. സതീഷ് കുമാർ അടുത്ത് നിൽക്കണം. ചരിഞ്ഞിട്ടോ ചരിച്ചിട്ടോ ചരിച്ചിട്ടോ ചരിച്ചിട്ടോ. സതീഷ് കുമാർ സർവേഷാം വിവേഷാം ആയുരാരോഗ്യേശ്വര്യ
പ്രദീപ്.
പുത്രനക്ഷത്രസ്യ
ജയേഷ് കുമാർ.